എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് തുലാമാസം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതിൻ്റെ ശനിയുടെ മാറ്റം അനുകൂലമായിരുന്നില്ല. കണ്ടകശനി ദോഷത്തിൻ്റെ ആരംഭമായിരുന്നു. അതേ തുടർന്ന് വന്ന വ്യാഴത്തിൻ്റെ മാറ്റവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലിൻ്റെ വ്യാഴത്തിൻ്റെ മാറ്റവും കർമ്മവ്യാഴം എന്നൊരു ദോഷത്തിലേക്കാണ് വന്നത്. എന്നാൽ അതിന് മുമ്പൊരു വർഷം ഭാഗ്യത്തിൽ വ്യാഴം സഞ്ചരിച്ച സമയം തന്നെ അവർക്ക് ജീവിതത്തിൽ പല നേട്ടങ്ങളും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും അതുപോലെ തന്നെ വസ്ത്രാഭരണ ലാഭം, അങ്ങനെ ഒരുപാട് നല്ല സമൂഹത്തിൽ ബഹുമാന്യത, ആരോഗ്യവർദ്ധനവ്, അങ്ങനെ ഒരുപാട് നല്ല ഗുണങ്ങൾ അവർ അനുഭവിച്ചു കാണും. എന്നാൽ ഈ മെയ് മാസത്തോടുകൂടി മെയ് പതിനാലോടുകൂടി അവർക്ക് കർമ്മവ്യാഴം എന്നൊരു ദോഷത്തിൻ്റെ ആരംഭകാലമാണ്. എന്നാൽ ഈ കണ്ടകശനി ദോഷം ചെയ്യുന്ന ശനി ജൂലൈ പതിമൂന്നിന് വക്രഗതിയിൽ പ്രവേശിക്കുന്നതോടുകൂടി അവർക്ക് മെയ് പകുതി മുതൽക്ക് ജൂലൈ പകുതി വരെ ഉണ്ടായിരുന്ന തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങൾക്കുമൊക്കെ നല്ല രീതിയിലുള്ള കുറവുകൾ വന്നിട്ടുണ്ട്. ശനി വക്രം ചെയ്യുമ്പോൾ ആറിൽ നിൽക്കുന്ന ശനിയുടെ ഫലമാണ്. ആറ് ഉപജയഭാവമായതുകൊണ്ട് ശനിയുടെ മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലെ ഫലങ്ങൾ വളരെ നല്ലതാണ്. അതിൽ തന്നെ ആറ് വിശേഷാൽ ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ ശനിയുടെ വക്രം കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ് ജൂലൈ പതിമൂന്ന് മുതൽക്ക്. എന്നാൽ വ്യാഴത്തിൻ്റെ സ്ഥിതി തൊഴിൽപരമായിട്ട് സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും മേലധികാരികളോട് അപ്രീതി ഉണ്ടാവുക, എന്തെങ്കിലും സംസാരങ്ങൾ വാഗ്വാദങ്ങളുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ചില മേലധികാരികളുടെ അപ്രീതി പിടിച്ചു വരുന്ന രീതിയിലുള്ള സംഭവങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ കൂടുതൽ സഹപ്രവർത്തകരായിട്ടൊക്കെ തന്നെ സമ്മർദ്ദം ഉണ്ടാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള സംഭവങ്ങളുണ്ടാവുകയൊക്കെ ഫലമാണ് ഇപ്പോൾ വരെ. എന്നാൽ തുലാമാസം ആരംഭിക്കുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിട്ട് ഒരു നല്ല മാറ്റത്തിൻ്റെ തുടക്കമാണ്. അതായത് വ്യാഴം ഇവരുടെ പത്താം ഭാവത്തിൽ നിന്ന് അതിചാരം സംഭവിച്ചിട്ട് അടുത്ത രാശിയിലേക്ക് പോകുമ്പോൾ ആ രാശി പതിനൊന്നാം ഭാവമാണ്. പതിനൊന്ന് സർവാഭീഷ്ടസ്ഥിതനാണ് വ്യാഴം പതിനൊന്നിലെ. എന്ന് മാത്രമല്ല ആ രാശി ഇവരുടെ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയും കൂടിയായി മാറുന്നു. അപ്പോൾ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം ഭാവവശാൽ പതിനൊന്നിലേക്ക് വരുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഒരു അനുകൂലമായ കാലത്തിൻ്റെ ആരംഭമാണ് തുലാമാസം ആരംഭം തന്നെ. തുലാമാസം ആരംഭിക്കുമ്പോൾ തന്നെയാണ് അതിചാരം ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ് ഇവരുടെ ഇവരുടെ പൊതുവിലുള്ള ഫലങ്ങൾ എങ്ങനെ വരുന്നു എന്നൊക്കെ വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ രാശിയുടെ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് ഇവർക്ക് കുറച്ച് കാലമായിട്ടുണ്ടായിരുന്ന പ്രവർത്തനങ്ങളിലെ ഒരു സമ്മർദ്ദം, ജോലി ഭാരം, അല്ലെങ്കിൽ ജോലിയിലെ ആശയക്കുഴപ്പങ്ങൾ, ആശയഭിന്നതകൾ, അങ്ങനെ അതിലൂടെയുള്ള മാനസിക സമ്മർദ്ദം, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ടിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വളരെ വിഷമകരമായി മാറുന്നൊരവസ്ഥ, വളരെ സമ്മർദ്ദമേറിയതും ശ്രമകരമായിട്ട് നിൽക്കുന്നൊരവസ്ഥ കുറച്ച് മാസങ്ങളായി വന്നിരുന്നു.
എന്നാൽ അതിനൊക്കെ ഒരു അയവോടുകൂടി ജന്മരാശിയിൽ സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടാണ് അവർക്ക് അത്രയും ഒരു കഴിഞ്ഞ അതിനു മുൻപ് തന്നെ ചൊവ്വ ജന്മരാശിയിലുണ്ടായിരുന്നു. അപ്പോൾ ചൊവ്വ ജന്മരാശിയിൽ നിന്ന് പോയി, അതുപോലെ തന്നെ ഇപ്പോൾ സൂര്യനും ജന്മരാശിയിൽ നിന്ന് പോകുന്നു. അപ്പോൾ സൂര്യൻ ജന്മരാശിയിൽ നിന്ന് പോയി അടുത്ത രാശിയിലേക്ക് വരുമ്പോൾ ഇവർക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാകുന്നു, സുഗമമായും ഒരു അത്ര ആയാസരഹിതമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ഈ മാസം ആരംഭം മുതൽക്ക് തന്നെ. ഇവരുടെ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ, ശുക്രൻ്റെ നീചരാശിയാണ് കന്നി. എങ്കിൽ പോലും ആ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് എന്താ പറയുക, ഇവരുടെ പല മാർഗങ്ങളിൽ നിന്നും വ്യക്തിബന്ധങ്ങളിൽ നിന്നും റിലേഷൻഷിപ്പുകളിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ളൊരു ഗുണം. പൊതുവിൽ സൂര്യൻ ക്ഷമിക്കണം ശുക്രൻ ജന്മരാശിയിൽ വരികയോ ഏഴാം രാശിയിൽ നിന്ന് ജന്മരാശിയെ വീക്ഷിക്കുകയോ ചെയ്യുമ്പോൾ പ്രണയപരമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിട്ടോ പ്രണയ പങ്കാളിയൊക്കെ നല്ല ഊഷ്മളമായ ബന്ധമുണ്ടാവുക. അങ്ങനെ അതിലൂടെയുള്ള മാനസിക സന്തോഷമൊക്കെ ഫലം ഫലമായിട്ട്. അപ്പോൾ എന്നുകൂടെ എന്ന് മാത്രമല്ല, ഈ ശുക്രൻ്റെ ജന്മരാശിയിലെ സ്ഥിതി പല രീതിയിലുള്ള സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടാവുക, വസ്ത്രാഭരണ ലാഭം, അങ്ങനെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുക. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു മാറ്റം ആ സ്ഥിതിയോട് പ്രതീക്ഷിക്കാം. ശുക്രൻ രണ്ടിലേക്ക് മാറുമ്പോഴും ഇവർക്ക് ദോഷം കാര്യമായിട്ടില്ല. എന്നാൽ ചൊവ്വ ഇവരുടെ രണ്ടാം രാശിയിൽ നിൽക്കുന്നത് കുറച്ചൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന സ്ഥിതിയാണ്. രണ്ട് ധനസ്ഥാനമാണ് അവിടെ ചൊവ്വ വരുന്നത്. ചൊവ്വയുടെ മൂന്നാം ഭാവാധിപനും ഇവരുടെ അഷ്ടമാധിപനുമാണ്. അപ്പോൾ അഷ്ടമാധിപത്യവും മൂന്നാം ഭാവാധിപനും വഹിച്ച ചൊവ്വ വന്ന് ധനസ്ഥാനം നിൽക്കുന്നത് ധനപരമായ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതുമൂലമുള്ള ടെൻഷനൊക്കെ ഉണ്ടാവാം. എന്നാൽ ഒക്ടോബർ ഇരുപത്തേഴിന് ചൊവ്വ രണ്ടാം രാശിയിൽ നിന്ന് മൂന്നാം രാശിയിലേക്ക് സ്വക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, വൃശ്ചികം രാശിയിലേക്ക് പോകുമ്പോൾ ആ മാറ്റ ഈ ഒരു ടെൻഷന് വളരെയധികം കുറവുകൾ വരും. ബുധൻ ഇവരുടെ രാശിയുടെ രണ്ടാം ഭാവത്തിൽ രണ്ട് വാക്സ്ഥാനമാണ്. വാക്സ്ഥാനത്ത് ബുദ്ധികാരകനും വിദ്യാകാരനും ബുധൻ നിൽക്കുന്നത് ആശയവിനിമയത്തിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കുകയും അതുമൂലമുണ്ടാകുന്ന നേട്ടങ്ങൾ, അതുപോലെ തന്നെ ഇവരുടെ ആശയങ്ങളൊക്കെ നന്നായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ടാവുക. വാക്സ്ഥാനമായതുകൊണ്ട് അങ്ങനെ വരുന്നത്. നന്നായിട്ടത് പറഞ്ഞ് ഫലിപ്പിക്കാനും അത് മറ്റുള്ളവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനൊരു നിലവാരം ഉയർത്തുന്നതിനൊക്കെ ബുധൻ്റെ സ്ഥിതി വളരെയധികം സഹായിക്കും. രാഹു ആറിൽ നിൽക്കുന്നത് എല്ലാ തരത്തിലുള്ള ആറ് ശത്രുസ്ഥാനമാണ്. എല്ലാ തരത്തിലുള്ള പ്രതികൂലതകളെയും അതിജീവിക്കാനും അതുപോലെ തന്നെ ഇവരുടെ ശക്തി, ഇവരുടെ ആത്മശക്തി ഒന്ന് ആത്മബലം ഒന്ന് വർദ്ധിപ്പിക്കാനൊക്കെ ആറിൽ നിൽക്കുന്ന രാഹു വളരെയധികം സഹായിക്കും. സാമ്പത്തിക നേട്ടവും നൽകുന്ന ഒരു സ്ഥിതിയാണ്. ശനിയുടെ വക്രഗതി ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ്. ശനിയും ആറിലേക്കാണ് വക്രം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ശനിയുടെ ആ ഒരു സ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് സാമ്പത്തിക നേട്ടവും അതുപോലെ തന്നെ തൊഴിലിൽ ഒരു പുരോഗതിയും അതുപോലെ തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കാനും പൊതുവിലുള്ളൊരു മനഃശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ മോക്ഷഭാവമായിട്ടുള്ള പന്ത്രണ്ടിൽ മോക്ഷകാരകനായിട്ടുള്ള കേതുവിൻ്റെ സ്ഥിതി ഇവർക്ക് ആത്മീയമായിട്ടുള്ള അറിവുകൾ നേടുന്നതിനും ആത്മീയമായിട്ടുള്ള വളർച്ച നേടുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു സ്ഥിതിയാണ്.
വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള മാറ്റമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ കാര്യം. അത് ഇവർക്ക് എന്താ പറയുക, ഒരു ടേണിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാം, ഒരു വഴിത്തിരിവാണ് ശരിക്കും ആ വ്യാഴമാറ്റം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തുറന്നു വന്നിരുന്ന എല്ലാ അനിശ്ചിതത്വങ്ങളും സമ്മർദ്ദങ്ങളൊക്കെ മാറുന്ന ഒരു സ്ഥിതിയാണ്. വളരെയധികം ഇവർ കുറച്ച് കാലമായിട്ട് പദ്ധതിയിട്ട് വെച്ചിരുന്ന പല കാര്യങ്ങൾക്കും, തയ്യാറെടുത്ത് വെച്ചിരുന്ന പല കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത് ഈ ഒരു തുലാമാസത്തിൻ്റെ പകുതിയോടെ തന്നെ ആ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തും. ആ വ്യാഴത്തിൻ്റെ ആ ഒരു ശക്തി, അത് ഉച്ചരാശിയും കൂടി ആയതുകൊണ്ട് വളരെയധികം പ്രതീക്ഷിച്ചാലും നല്ല നിലവാരത്തിൽ പദ്ധതിയിട്ട് വെച്ച കാര്യങ്ങളൊക്കെ, എന്തെങ്കിലും വാഹനം വാങ്ങിക്കുന്നതിനോ ഭൂമി വാങ്ങിക്കുന്നതിനോ വീട് വാങ്ങിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് ആഭരണങ്ങൾ വാങ്ങിക്കുന്നതിനോ അങ്ങനെ എന്തോ ഇവർ ആലോചിച്ച് വെച്ച് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ അങ്ങനെ എല്ലാം തന്നെ വളരെ അനുകൂലമായ രീതിയിൽ തുലാമാസത്തിൻ്റെ പകുതിയോടെ തന്നെ ഫലപ്രാപ്തിയിൽ വരും. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഭാഗ്യം നിറഞ്ഞൊരു മാസമായിട്ടാണ് തുലാമാസത്തെ പറയേണ്ടത്. ഒരു വഴിത്തിരിവാണ് ശരിക്കും ഇവരെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിൻ്റെ അതിചാരം. എന്ന് മാത്രമല്ല, ഇനി തുടർന്ന് വരുന്ന വക്രവും ഇവർക്ക് അനുകൂലമാണെന്നുള്ളതാണ്. അപ്പോൾ കുറച്ചധികം മാസങ്ങളിലേക്ക് വളരെ നല്ല ഫലങ്ങൾ നൽകുന്നു. തുടക്കം വളരെ ഗംഭീരമായി തന്നെ ആരംഭിക്കാൻ കഴിയും. അതിൻ്റെ തുടക്കം, ആ ഒരു ഗംഭീരമായ തുടക്കം കന്നിമാസത്തിൽ തന്നെ, തുലാ ക്ഷമിക്കണം കന്നിക്കൂറുകാർക്ക് തുലാമാസത്തിൽ തന്നെ ആരംഭിക്കാൻ കഴിയും. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ഈ ഫലപ്രാപ്തി, വ്യാഴത്തിൻ്റെ ഈ ഏറ്റവും അനുകൂലമായ സ്ഥിതിയുടെ ഫലപ്രാപ്തി വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള എന്തെങ്കിലും പ്രത്യേക വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ മഞ്ഞപ്പെട്ട് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഗുരുവായൂർ കൃഷ്ണനാട്ടം നേരുക, തുളസി കൊണ്ട് തുലാഭാരം, അങ്ങനെയൊക്കെയുള്ള വിശേഷാൽ വഴിപാടുകൾ ചെയ്യുന്ന വഴി ആ വ്യാഴത്തിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ളൊരു അനുഗ്രഹം ലഭിക്കും. ശനി വക്രത്തിലാണെങ്കിൽ കൂടി ഏഴാം ഭാവത്തിലായതുകൊണ്ട് ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതികരമായിട്ടുള്ള എള്ളു പായസം, എള്ളുകിഴി, നീരാഞ്ജനം, നെയ് നെയ്വിളക്ക് തുടങ്ങിയവ നടത്തുക. അതല്ലെങ്കിൽ ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ നടത്തുക. അതുമല്ലെങ്കിൽ ശാസ്താ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ നടത്തുക. ഇങ്ങനെ ചെയ്യുന്ന വഴി ഇവരുടെ ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യും. കാര്യമായ ദോഷങ്ങളില്ല എങ്കിൽ പോലും ഗുണഫലങ്ങൾ വർദ്ധിക്കുകയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ഫലം. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള ഫലവും പരിഹാരങ്ങളും. പൊതുവിൽ ഒരു ശ്രേയസ്കരവും ഭാഗ്യം നിറഞ്ഞതുമായിട്ടുള്ള ഒരു വഴിത്തിരിവാണ് തുലാമാസത്തിൻ്റെ ആരംഭം കന്നിക്കൂറുകാർക്ക്. നിങ്ങൾ ഇനി Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നി തുല കന്നിക്കൂറുകാർക്ക് വളരെ ഭാഗ്യം നിറഞ്ഞൊരു മാസം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.